ഞാൻ doctor Elizabeth Preethi Thomas, KIMS Alshifa hospital പെരിന്തൽമണ്ണയിലെ paediatric ന്യൂറോളജിസ്റ്റാണ്. അപസ്മാരം അഥവാ എപ്പിലെപ്സി എന്ന ഒരു രോഗം വളരെ സാധാരണമായ ഒരു രോഗം തന്നെയാണ്. ആ, മറ്റു രോഗങ്ങളെ പോലെ ഈ ഒരു രോഗം കാരണം എപ്പോഴും അവർ ഒരു അസുഖം മൂലം എഫക്റ്റഡ് ആയിട്ടിരിക്കുകയല്ല. കാരണം എപ്പോഴാണോ ജന്നി വരുന്നത് ആ ഒരു സമയത്തെ ഒരു വ്യതിയാനം മാത്രമാണ് ഈ അപസ്മാരം മൂലം ഉണ്ടാവുന്നത്. അപസ്മാരങ്ങൾ അനേകം രീതിയിൽ തന്നെ ഉണ്ട്. അതിൽ ഡ്രഗ് റെസിസ്റ്റൻറ്റ് എപ്പിലെപ്സി അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ മരുന്ന് കഴിച്ചിട്ടും കൺട്രോൾഡ് ആവാത്ത അപസ്മാരങ്ങളിൽ മാത്രമുള്ളൂ ആ ഒരു കുട്ടിയുടെ ദിനചര്യനെ എഫക്റ്റ് ചെയ്യുന്നത്. International World Epilepsy Day February ടെൻത്തിനാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്. മെയിൻ തീം എന്ന് പറഞ്ഞാൽ നമ്മുടെ അപസ്മാരമുള്ള കുട്ടികളുടെ സോഷ്യൽ സ്റ്റിഗ്മ, അവരുടെ സോഷ്യൽ ലൈഫിൽ അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഏറെക്കുറെ കണ്ടുവരുന്നത്. മാത്രമല്ല സ്കൂളിലാണെങ്കിലും അവരെവിടേക്ക് പോകുന്നു അവിടെയൊക്കെ അവർക്കൊരു സ്പെഷ്യൽ പരിഗണന കൊടുത്തിട്ട് അമിത നിയന്ത്രണം കൊടുക്കുന്നത്, അത് ഒഴിവാക്കുക എന്നുള്ളതിനെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ് ഈ International Epilepsy Day theme My Epilepsy Journey എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃത്യമായി മരുന്നുകൾ കഴിച്ച് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ യാതൊരു നിയന്ത്രണത്തിൻ്റെയും ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.